Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു വിഭവമാണ് മുതിര ഉപ്പേരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതുണ്ടാക്കണം, എന്നാലും നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ മുതിര ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുതിര തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് കുറച്ച് കൊല്ലമുളക് എടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കൊല്ലമുളക് എടുത്തിടാണ്. അതുപോലെ നമ്മൾ എടുത്തു വെച്ച ചെറിയ ഉള്ളി എടുത്തിടാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് ചതച്ച് നമുക്കെടുക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം മുതിരപ്പേരി.
നമ്മളൊരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ മുളകും കൂടെ ഉള്ളത് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുന്നു. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുതിര ഇടാം. നമുക്കിനിയും വേവിച്ച് വെച്ച മുതിര നമുക്ക് ഇതിലേക്കിടാം. ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് മുതിരയിൽ ഇനിയും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വറ്റി നന്നായിട്ട് നമുക്ക് മുതിര ഒന്ന് ഉലർന്ന് നന്നായിട്ട് ടേസ്റ്റുള്ളൊരു ഉപ്പേരിയായിട്ട് മാറണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള മുതിര ഉപ്പേരി നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. നമ്മുടെ വെള്ളം വാർന്നിട്ടില്ല, നമുക്കൊന്നുകൂടി ഇളക്കി നമുക്ക് ഒന്ന് പതിപ്പിച്ചൊന്ന് നന്നായിട്ടൊന്ന് വെക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. വാർന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കരിവേപ്പിലൊക്കെ ഇടാം. ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. അതുപോലെ തന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പിടാം. എന്നിട്ട് നന്നായിട്ട് ഉലർന്ന് നമുക്ക് കിട്ടട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള മുതിര ഉപ്പേരി നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള മുതിര ഉപ്പേരിയാണിത്. അപ്പോൾ എന്തായാലും Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.